രാജ്യാന്തര തുറമുഖത്തിന് പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര ബജറ്റിൽ അവഗണനയായിരുന്നു മറുപടി. VGF കടമായി നൽകുന്ന കേന്ദ്ര നിലപാടിനെതിരെ സംസ്ഥാന പ്രതിഷേധമുയർത്തുന്നുണ്ട്. അതിനിടയിൽ അവതരിപ്പിക്കപ്പെടുന്ന സംസ്ഥാന ബജറ്റിനെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം.
വിഴിഞ്ഞം തുറമുഖത്തെ വ്യവസായ ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രത്യേക പാക്കേജ് സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. 5000 കോടി രൂപയാണ് കേന്ദ്രത്തോട് പ്രത്യേക പാക്കേജായി സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. അത് ലഭിക്കാത്ത സാഹചര്യത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിലെ കേരള ബജറ്റിലെന്ന പോൽ ഇത്തവണയും വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് ബജറ്റിൽ പ്രാധാന്യമുണ്ടാകും. കേന്ദ്രം തടഞ്ഞതോടെ വിഴിഞ്ഞം തുറമുഖത്തോട് ബന്ധപ്പെടുത്തി ചെയ്യാനിരുന്ന വൻകിട പദ്ധതികൾക്കുള്ള സാമ്പത്തികം സംസ്ഥാനമിനി സ്വന്തം നിലയ്ക്ക് കണ്ടെത്തേണ്ടി വരും. വ്യവസായ വിനോദ കേന്ദ്രങ്ങൾ, വിഴിഞ്ഞം കൊല്ലം പുനലൂർ വ്യവസായ സാമ്പത്തിക ഇടനാഴി, റെസിഡൻഷ്യൽ മേഖല തുടങ്ങിയവ ഉൾപ്പെടുന്ന പദ്ധതിക്ക് വേണ്ട മുഴുവൻ ചെലവും വഹിക്കാൻ നിലവിൽ സംസ്ഥാനത്തിന് കഴിയില്ല. പ്രാഥമിക പണികൾ തുടങ്ങിവെക്കാൻ ഉതകുന്ന തരത്തിൽ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചേക്കാം. പദ്ധതിയുടെ ഇതുവരെ ചെലവഴിച്ച 8500 കോടി രൂപയിൽ 5500 കോടി രൂപയും ചെലവഴിച്ചത് സംസ്ഥാനമാണ്. നൽകിയ VGF തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിനെതിരെയും സംസ്ഥാനം പ്രതിഷേധമുയർത്തുന്നുണ്ട്. അതേസമയം വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് സംബന്ധിച്ച് നിലനിൽക്കുന്ന പ്രശ്നങ്ങളിലൊരു പരിഹാരവും ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. Kerala Vision News, Thiruvananthapuram.